ഇന്ന് നമ്മുടെ രാഷ്ട്രം മറ്റൊരു സ്വാതന്ത്ര്യദിനം കൊണ്ടാടുകയാണ്. 2 നൂറ്റാണ്ട് നീണ്ട ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൽ നിന്ന് ഇന്ത്യയെ സ്വതന്ത്രമാക്കിയത് നിരവധി നേതാക്കളുടെ കഠിന പ്രയത്നത്തിന്റെ ഫലമാണെന്ന് തന്നെ പറയാം. എല്ലാ സ്വാതന്ത്ര്യദിനത്തിലും ഇന്ത്യ കടന്നുവന്ന എല്ലാ നേട്ടങ്ങളെയും ഓർത്ത് ഓരോ ഇന്ത്യക്കാരനും അഭിമാനം കൊള്ളാറുണ്ട്. 17-ാം നൂറ്റാണ്ടിൽ വ്യാപാരത്തിനായി ഇന്ത്യയിലേക്ക് എത്തിയവരാണ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യാ കമ്പനി. എന്നാൽ പതിയെ പതിയെ അവർ നമ്മുടെ രാജ്യത്തിന്റെ ഭരണത്തിലും കൈകടത്താൻ തുടങ്ങി. ഇന്ത്യയുടെ വിഭവങ്ങൾ ചൂഷണം ചെയ്ത അവർ നമ്മുടെ രാജ്യത്തെ ബ്രിട്ടന്റെ കോളനിയാക്കി മാറ്റുകയും ചെയ്തു. 19-ാം നൂറ്റാണ്ടായപ്പോഴേക്കും ബ്രിട്ടീഷ് രാജ്ഞി ഇന്ത്യയുടെ ഭരണം ഏറ്റെടുത്തു. അങ്ങനെ ഇന്ത്യ ബ്രിട്ടന്റെ കോളനിയായി മാറി. എന്നാൽ ബ്രിട്ടീഷുകാരുടെ ചൂഷണത്തിൽ പൊറുതിമുട്ടിയ ഇന്ത്യയിലെ ജനങ്ങൾ പ്രതികരിക്കാനും സംഘടിക്കാനും തുടങ്ങി. ഈ പ്രതിഷേധങ്ങളെയെല്ലാം പ്രതിനിധീകരിക്കാൻ നമുക്കൊരു രാഷ്ട്രീയ സംഘടനയും രൂപപ്പെട്ടു. അതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന INC. വൈകാതെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകണമെന്നാവശ്യപ്പെട്ട് നിരവധി നേതാക്കൾ തെരുവിലിറങ്ങി. എന്നാൽ ഈ സമരങ്ങളുടെ സാരഥ്യം മഹാത്മാഗാന്ധി ഏറ്റെടുത്തതോടെ സ്വാതന്ത്ര്യ സമരത്തിന് പുതിയൊരു വഴിത്തിരിവായി. അഹിംസ, സത്യാഗ്രഹം, സമാധാനപരമായ പ്രതിഷേധം എന്നീ നൂതനാശയങ്ങൾ അടങ്ങിയതായിരുന്നു ഗാന്ധിജിയുടെ സമരരീതി. ഈ അടിസ്ഥാന തത്വങ്ങളിൽ ഉറച്ച് നേതാക്കൾ സ്വാതന്ത്ര്യത്തിനായി തെരുവിലിറങ്ങി. ക്വിറ്റ് ഇന്ത്യ സമരത്തിനും നിസ്സഹകരണ സമരത്തിനും നിയമലംഘന സമരത്തിനും ഇന്ത്യ സാക്ഷിയായി. രണ്ടാം ലോക മഹായുദ്ധത്തോടെ ബ്രിട്ടന്റെ ശക്തി ക്ഷയിക്കാൻ തുടങ്ങിയിരുന്നു. അതോടെ ഇന്ത്യയുടെ ആവശ്യം കണ്ടില്ലെന്ന് നടിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഒടുവിൽ ഇന്ത്യയുടെ ആവശ്യത്തിനു മുന്നിൽ ബ്രിട്ടീഷുകാർക്ക് മുട്ടുമടക്കേണ്ടി വന്നു. തുടർന്ന് 1947 ഓഗസ്റ്റ് 15-ന് ബ്രിട്ടീഷുകാരിൽ നിന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. ഇതോടെ 200 വർഷം നീണ്ട ബ്രിട്ടീഷ് മേൽക്കോയ്മയ്ക്ക് അന്ത്യം കുറിക്കുകയും ചെയ്തു.
News desk, City Voice.